ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയ രണ്ട് വീടുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലൂർ എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലത്ത് 4 BHKന്റെ രണ്ടും പുതിയ വീട് പണിതിട്ടുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 bedroom, hall, kitchen, work area, attached bathroom, ചുറ്റും മതിൽ കെട്ടിയിട്ടുള്ള വീടാണ്. അതുപോലെ 4 ബെഡ്റൂം, അടിയിൽ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, 2 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ്, മുകളിൽ 2 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. തലൂർ മെയിൻ ജംഗ്ഷനിൽ നിന്നും NH നിന്നും ഏകദേശം 600 മീറ്റർ ചുറ്റളവിലാണ് ഈ രണ്ട് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് വീടും പുതിയ വീടാണ്. അതുപോലെ ലോൺ റെഡിയാക്കി ലോൺ പേയ്മെൻറ്റോട് കൂടി നൽകുന്ന രണ്ട് വീടാണ്. അപ്പോൾ തലൂർ ഭാഗങ്ങളിൽ പുതിയ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ 5 സെൻറ്റ് സ്ഥലത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല വീട്, നല്ല വലിപ്പമുള്ളതാണ് രണ്ടും. എല്ലാ പണി ഫുൾ ഫിനിഷിങ് വർക്കോട് കൂടി ചെയ്തിട്ടുള്ള വീടാണ്. തൃശ്ശൂർ ടൗണിലേക്കാണ് ഈ വീട്ടിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ ദൂരമുള്ളൂ. നാഷണൽ ഹൈവേയിലേക്ക് 800 മീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് ജെറുസലം ധ്യാന കേന്ദ്രം, ഗവൺമെൻറ് സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, അമ്പലം, പള്ളി, ആരാധനകൾ എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. പൊല്യൂഷൻ ഏൽക്കില്ല, 2018-ൽ വെള്ളം ബാധിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.